Hi all, welcome to Competitive Cracker. ഞാൻ പ്രസീത. നമ്മൾ ഇന്ന് വന്നേക്കുന്നത് നമുക്കറിയാം എൽ പി യു പിക്ക് സയൻസ് പോർഷൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മാർക്ക് എത്രയാണ്? ട്വന്റി സെവനോളം മാർക്കാണ് നമുക്ക് സയൻസിന്റെ ആ മൂന്ന് ഭാഗത്തു നിന്നും വരുന്നത്. അപ്പൊ കൺസെപ്റ്റുകൾ വളരെ നന്നായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് പരീക്ഷയിൽ നല്ലൊരു സ്കോർ മേടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്കറിയാം പരീക്ഷാ രീതികൾ പി എസ് സി ഇപ്പം മാറ്റിയിട്ടുണ്ട്. പ്രസ്താവന ചോദ്യങ്ങളാണ്. അതും തന്നെ അത് മാത്രമല്ല കുറച്ച് അപ്ലൈ ചെയ്യുന്ന, അതായത് സയൻസ് കൺസെപ്റ്റുകളൊക്കെ എന്താണ്, സയൻസ് കൺസെപ്റ്റുകൾ നമ്മൾ ബൈഹാർട്ട് ചെയ്ത് മാത്രം പഠിച്ചാൽ പോരാ, അതൊരു ആപ്ലിക്കേഷൻ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിലും ഈ ക്വസ്റ്റ്യൻസിനെ നമ്മൾ എങ്ങനെയാണ് നേരിടേണ്ടത് നേരിടേണ്ടതെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കെടുക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണ് സയൻസ് അത്ര വലിയ ബാലികേറാ മലയൊന്നും അല്ല, വളരെ ഈസി ആയിട്ട് സിമ്പിൾ ട്രിക്സുകളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, സയൻസിലെ കുറെ ക്വസ്റ്റ്യൻസുകൾ നമുക്ക് എന്ത് ചെയ്യാം, മാർക്ക് സ്കോർ ചെയ്യുന്ന കുറെ ക്വസ്റ്റ്യൻസ് ഏരിയാസുകളുണ്ട്. ആ ഏരിയാസുകളാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ ടോപ്പിക്കിലോട്ട് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? താഴെ പറയുന്നവയിൽ ബാക്ടീരിയ രോഗങ്ങൾ തിരഞ്ഞെടുക്കുക, അല്ലെ? അപ്പൊ മെയിൻ ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ബാക്ടീരിയ രോഗങ്ങൾ, അതേപോലെ വൈറസ് രോഗങ്ങൾ. താഴെ പറയുന്നതിൽ വൈറസ് രോഗം ഏതാണ്, താഴെ പറയുന്നതിൽ ബാക്ടീരിയ രോഗം ഏതാണ്, അല്ലെങ്കിൽ ഫംഗസ് രോഗം ഏതാണെന്ന് ഇതിൽ നിന്നും ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അപ്പൊ ആ കോഡുകൾ അതൊരു കോഡ് രീതിയിൽ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും നമുക്ക് മാറിപ്പോകത്തില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു കോഡാണ് that is Kochakunju D T P centre, Kochakunju D T P centre ആന്ധ്രയിൽ. ഓക്കെ, അപ്പം ഒരേ ഒരു കോഡ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നിരിക്കുന്നതിൽ നിന്നും വൈറസ് രോഗം ഏതാണ്, ഫംഗസ് രോഗം ഏതാണ്, ബാക്ടീരിയ രോഗം ഏതാണെന്ന് ഈ ഒരൊറ്റ കോഡിൽ നിന്നൂടെ നമുക്ക് പഠിക്കാം. അപ്പൊ ഏതാണ് നമ്മുടെ code? Code is Kochakunju D T P centre ആന്ധ്രയിൽ. Kochakunju D T P centre ആന്ധ്രയിൽ എന്നുള്ളതാണ് എന്താണ് കോച്ചകുഞ്ഞു ഡി ടി പി സെന്റർ ആന്ധ്രയിൽ. അതായത് ഒറ്റ ബാക്ടീരിയ രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിക്കുന്നതിനുള്ള കോഡാണ് ഏത്? Kochakunju D T P centre എന്ന് പറയുന്നത്. ബാക്ടീരിയ രോഗങ്ങൾ, അല്ലെ? ബാക്ടീരിയ രോഗങ്ങൾ. എന്താണ് ബാക്ടീരിയ രോഗങ്ങൾ? ബാക്ടീരിയ പരത്തുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിക്കാനുള്ള കോഡാണ് കോക്ഷകുഞ്ഞു ഡി ടി പി സെന്റർ ആന്ധ്രയിൽ. ബാക്കിയെല്ലാം അപ്പൊ എന്തായിരിക്കാം? വൈറസ് രോഗങ്ങളോ അല്ലെങ്കിൽ ഫംഗസ് രോഗങ്ങളോ ആണ്. അപ്പൊ എന്താണ് പിന്നെ അടുത്തൊരു കാര്യം പഠിക്കാനുള്ളത്? അടുത്തൊരു പോയിന്റ് ആണ് പനികളെല്ലാം വൈറസ് ആണ് എക്സെപ്റ്റ് എലിപ്പനി. ആ ഒരു പോയിന്റും കൂടെ ഓർത്തിരിക്കുക. എന്താണ്? പനികളെല്ലാം പരത്തുന്നത് ആരാണ്? വൈറസ് ആണ് പനികളെല്ലാം പരത്തുന്നത്, എക്സെപ്റ്റ് ഏതാണ്? എലിപ്പനി. എലിപ്പനി ഒഴിച്ചുള്ള എല്ലാ പനികളും പരത്തുന്നത് ആരാണ്? വൈറസ് രോഗകാരിയാണ്. പക്ഷെ എലിപ്പനി മാത്രം പരത്തുന്നത് ആരാണ്? ബാക്ടീരിയ. ഈ രണ്ട് കാര്യം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്നുള്ള എല്ലാ ക്വസ്റ്റ്യനുകളും വളരെ ഈസി ആയിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാവുന്നതാണ്. അതായത് നമ്മുടെ പരീക്ഷ പോയിന്റ് ഓഫ് വ്യൂവിൽ അല്ലെങ്കിൽ പരീക്ഷയുടെ ആ സമയത്ത് ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വന്നാൽ നമ്മൾ എന്തായാലും കൺഫ്യൂസിങ് ആവും അല്ലെ? അത് കറക്റ്റ് ആണോ, ഈ എഴുതിയേക്കുന്നത് ശരിയാണോ എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ വരും. ആ കൺഫ്യൂഷൻ എല്ലാം മാറ്റാനുള്ള ഒറ്റ കോഡാണ് എന്താണ്? ഒരേ ഒരു കാര്യം ഓർത്തിരിക്കുക, എല്ലാ പനികളും വൈറസ് ആണ്, വൈറസ് വൈറസുകളാണ് പരത്തുന്നത്. പക്ഷേ ഏത് മാത്രം? എലിപ്പനി, എക്സെപ്റ്റ് എലിപ്പനി. എലിപ്പനി മാത്രം ബാക്ടീരിയ രോഗകാരിയാണ്. ഇനി ബാക്ടീരിയ രോഗങ്ങൾ, ബാക്ടീരിയ പരത്തുന്ന മറ്റു രോഗങ്ങൾ പഠിക്കാനുള്ള കോഡാണ് കോക്ഷകുഞ്ഞു ഡി ടി പി സെന്റർ ആന്ധ്രയിൽ. എന്താണ് ഇതിലെ കോ? കോക്ഷകുഞ്ഞു എന്ന് പറയുന്നതിനകത്തെ കോ, that is cholera. ആദ്യത്തെ കോ കോളറ. ഇക്ഷ that is ക്ഷയം. ഇനി ന്യൂ കുഞ്ഞു, അതിലെ new that is pneumonia. Then D diphtheria. Then T T tetanus. രണ്ടെണ്ണം ഉണ്ട്, ടിക്ക് ടെറ്റനസും ഉണ്ട് ടൈഫോയിഡും ഉണ്ട്. Tetanus, typhoid. ഇവിടെ പി, പി എന്ന് പറയുന്നത് പെർട്ടൂസിസ് എന്നാണ്. പെർട്ടൂസിസ്, പെർട്ടൂസിസ് നമുക്കറിയാം വില്ലൻ ചുമയാണ്. പെർട്ടൂസിസിന്റെ മലയാളം എന്ന് പറയുന്നത് വില്ലൻ ചുമയാണ്, പെർട്ടൂസിസ്. ഇനി സെന്റർ ഒന്നുമില്ല. പിന്നെന്താണ്? ആന്ധ്രയിൽ. ആന്ധ്ര മീൻസ് എന്താണ്? ആന്ത്രാക്സ്. പിന്നെ അതിന്റെ കൂടെ എന്തും കൂടെ ഉണ്ട്? എലിപ്പനിയുണ്ട്. അപ്പൊ നമ്മള് ഒരു സെറ്റ് ഓഫ് ബാക്ടീരിയ രോഗങ്ങൾ പഠിച്ചു. ഏതാണ്? കോക്ഷകുഞ്ഞു ഡി ടി പി സെന്റർ ആന്ധ്രയിൽ. അതിലെ കോളറ, ക്ഷയം, pneumonia, diphtheria, tetanus, typhoid, pertussis. P for pertussis, that pertussis means villain ചുമ. Then ആന്ധ്രയിൽ ആന്ത്രാക്സ്.
ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്നുള്ള ഈ ഏരിയയിൽ നിന്നും വരുന്ന എല്ലാ ബാക്ടീരിയ രോഗങ്ങളെയും അല്ലെങ്കിൽ വൈറസ് രോഗങ്ങൾ ഏതാന്ന് കണ്ടുപിടിക്കാൻ വളരെ ഈസിയാണ്. നമ്മളോട് ഇവിടെ ചോദിച്ചേക്കുന്നത് എന്താണ്? ബാക്ടീരിയ രോഗം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ബാക്ടീരിയ രോഗങ്ങള്? നമുക്കറിയാം ന്യൂമോണിയ ആൻഡ് വില്ലൻ ചുമയാണ് ബാക്ടീരിയ രോഗങ്ങൾ. That is two and three ആണ് ബാക്ടീരിയ രോഗങ്ങൾ എന്ന് പറയുന്നത്. യെല്ലോ ഫീവർ അതൊരു പനിയാണ് അല്ലെ? അതെന്ന് പറയുന്നത് എന്താണ്? വൈറസ് രോഗമാണ്. അപ്പൊ ടൂവും ത്രീയും ഓപ്ഷൻ ആയിട്ട് വരുന്നത് ഏതാണ്? ആൻസർ is D ആണ്. അപ്പൊ വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് കോഡുകളിലൂടെ നമുക്ക് സയൻസ് എന്ന് പറയുന്ന കൺസെപ്റ്റ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുവാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയുവാണ്, ഉത്കൃഷ്ട വാതകങ്ങളെ കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന ഏതാണ്? അല്ലെ? പ്രസ്താവന ചോദ്യങ്ങളിൽ പെടുന്ന ടൈപ്പാണ്. ഉത്കൃഷ്ട വാതകങ്ങളെ കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന ഏതൊക്കെയാണ്? പതിനെട്ടാം ഗ്രൂപ്പ് മൂലകങ്ങളാണ് ഉത്കൃഷ്ട വാതകങ്ങൾ. രാസപ്രവർത്തന ശേഷി വളരെ കൂടിയ മൂലകങ്ങളാണ് helium, niobium, argon, krypton, selenium. ബാഹ്യമത ഷെല്ലിലെ അഷ്ടക ഇലക്ട്രോണുകളുള്ള മൂലകങ്ങളാണ് ഉത്കൃഷ്ടവാതകങ്ങൾ. അപ്പൊ നമുക്കറിയണം ഉത്കൃഷ്ടവാതകങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. എന്താണ് ഉത്കൃഷ്ടവാതകങ്ങൾ? ഉത്കൃഷ്ടവാതകങ്ങളുടെ മറ്റൊരു പേരാണ് അലസവാതകങ്ങൾ എന്ന് പറയുന്നത്. അത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ എന്ന് പറയുന്നത് എല്ലാ അലസവാതകങ്ങളും കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് വില്യം റാംസെ. വില്യം റാംസെ. അപ്പം ഹീലിയം കണ്ടുപിടിച്ചത് ആരാണ്, സെനോൺ കണ്ടുപിടിച്ചത് ആരാണ് എന്നൊക്കെ പ്രത്യേകം എടുത്തു ചോദിച്ചാൽ പറയുക എല്ലാ ഉത്കൃഷ്ടവാതകങ്ങളും കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് വില്യം റാംസെ. പിന്നെ ഉത്കൃഷ്ടവാതകങ്ങളുടെ മറ്റൊരു പേരാണ് അലസവാതകങ്ങൾ. എന്താണ് അലസം? അലസ എന്നുള്ള പേരിൽ തന്നെയുണ്ട് അലസവാതകങ്ങൾ. അലസന്മാരുടെ പ്രത്യേകത എന്താണ്? അവർ ഒരിടത്തും ഒന്നിനും പങ്കെടുക്കത്തില്ല, അല്ലെ? അലസവാതകങ്ങളുടെ പ്രത്യേകത എന്താണ്? അലസം എന്ന് പറയുന്നതിൽ തന്നെയുണ്ട്. നമ്മൾ അലസമായിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എന്താണ് ഒന്നിലും പങ്കെടുക്കാതെ അങ്ങ് മാറിയിരിക്കുകയാണ്. അപ്പൊ എന്താണ്? ഒന്നിലും പങ്കെടുക്കത്തില്ല. അപ്പൊ നമ്മുടെ കെമിസ്ട്രി വ്യൂവിൽ നമ്മൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അവർക്ക് എന്താണ് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാനുള്ള ശേഷിയേ ഇല്ല. അലസവാതകങ്ങളുടെ പ്രത്യേകത എന്താണ്? അലസവാതകങ്ങൾ അഥവാ ഉത്കൃഷ്ടവാതകങ്ങൾ അലസമായിട്ടിരിക്കുന്നവർ, അവർക്ക് ഒരു ക്രിയാശേഷിയോ അല്ലെങ്കിൽ ഒരു പ്രവർത്തന ശേഷിയോ ഇല്ല. അവര് വളരെ മടിയന്മാരാ, പ്രവർത്തന ശേഷി ഇല്ല. ഇനി ഈ പ്രവർത്തന ശേഷി അല്ലെങ്കിൽ അലസന്മാരായിട്ട് ഇരിക്കാനുള്ള കാരണം എന്താണ്? എന്ന് എപ്പോഴാണ് നമ്മൾ അലസന്മാരായിട്ടിരിക്കുന്ന ഇരിക്കാനായിട്ടുള്ള ഒരു പ്രത്യേകത? നമ്മളെ ആരും ഡിസ്റ്റർബ് ചെയ്യാതെ, നമുക്കൊന്നിലും ആരും ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുമ്പോഴാണ് നമ്മൾ എന്താണ് കൂടുതലും നമുക്ക് ഉറങ്ങാനും അങ്ങനെയുള്ള അലസമായിട്ടിരിക്കാനുള്ളത്. അതേപോലെ ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്താണ് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടത്തില്ല. എന്തിനു വേണ്ടിയിട്ടാണ് മൂലകങ്ങൾ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്? അവർക്ക് സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ഥിരത കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവർ അലസന്മാരായതുകൊണ്ട് ഇവര് ഓൾറെഡി എന്തായിരിക്കും? സ്ഥിരത കൈവരിച്ച മൂലകങ്ങളായിരിക്കും. അപ്പൊ അവരുടെ അടുത്ത പോയിന്റ് എന്താണ്? അവര് സ്ഥിരത കൈവരിച്ച മൂലകങ്ങളാണ്. സ്ഥിരത കൈവരിച്ച മൂലകങ്ങൾ. എന്തുകൊണ്ട് ഇവര് അലസന്മാരായി? അവർ ഓൾറെഡി എന്താണ്? സ്റ്റെബിലിറ്റി അറ്റൈൻ ചെയ്തവരാണ്, അല്ലെങ്കിൽ സ്ഥിരത കൈവരിച്ച ആൾക്കാരാണ്. അവരുടെ ഔട്ടർ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ, അതായത് അവരുടെ ഔട്ടർ മോസ്റ്റ് ഷെല്ലില് എന്തുണ്ടായിരിക്കും? എട്ട് ഇലക്ട്രോൺ കംപ്ലീറ്റ് ചെയ്ത് സ്ഥിരത കൈവരിച്ചവരായിരിക്കും. അവരുടെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ എത്ര ഇലക്ട്രോൺസ് ഉണ്ടാകും? എട്ട് ഇലക്ട്രോൺസ് കൈവരിച്ചിട്ട് സ്ഥിരത കൈവരിച്ചവരാണ്. അവര് രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കത്തില്ല. അതുകൊണ്ട് അവയെ നമ്മൾ എന്ത് വിളിക്കുന്നു? അലസന്മാർ അല്ലെങ്കിൽ അലസവാതകങ്ങൾ എന്ന് വിളിക്കുന്നു. ഇനി ഓരോ വാതകങ്ങൾക്കും ഓരോ പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഇനി ഈ അലസവാതകങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾക്ക് കൂട്ടത്തിൽപ്പെടാത്ത അലസവാതകം അല്ലെങ്കിൽ താഴെ പറയുന്നവയിൽ അലസവാതകം ഏതൊക്കെയെന്ന് ചോദിച്ചാലും നമുക്ക് അറിഞ്ഞിരിക്കണം. ഏതൊക്കെയാണ് ആ അലസവാതകങ്ങള്? അലസവാതകങ്ങള് helium, neon, argon, krypton, xenon, radon. Okay, അപ്പൊ ഇതാണ് നമ്മുടെ അലസവാതകങ്ങള്. ഈ വാതകങ്ങളുടെ പേരുകള് ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കണം. അതിന് നമുക്കൊരു കോഡുണ്ട്. എന്താണ്? Helium, neon, argon, krypton, xenon, radon. അതൊരു പാട്ട് പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിക്കാം. അല്ലെങ്കിൽ എന്ത് പറയണം? ഹേ നീ, ഹേ നീ അറിയുമോ കൃഷ്ണ, ഹേ നീ അറിയുമോ കൃഷ്ണ. അപ്പം നമ്മുടെ അലസവാതകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കോഡാണ് എന്താണ്? ഹേ നീ അറിയുമോ കൃഷ്ണ സീതാരത്നത്തെ, സീതാരത്നത്തെ അല്ലെ? ഹേ ഫോർ ഹീലിയം, ഹീലിയം ഹേ നീ. അതില് നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോ നമ്മൾ ഇങ്ങനെ എഴുതണം, ഹേ നീ ഇംഗ്ലീഷിൽ എഴുതുക, ഹേ നീ അറിയുമോ. ഇംഗ്ലീഷിൽ എഴുതുമ്പോഴത്തേക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും. ഹേ നീ മീൻസ് മലയാളത്തിന്റെ അതേപോലെയുള്ള പരികല്പന രീതിയിലുള്ള ഇംഗ്ലീഷ്. ഹേ നീ അറിയുമോ കൃഷ്ണ, കൃഷ്ണ സീതാരത്നത്തെ, സീത സീത സീതാ രത്നത്തെ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ കോഡ്. ഹേ നീ അറിയുമോ കൃഷ്ണ സീതാരത്നത്തെ. അതിലെ ഹേ, ഹേ ഫോർ ഹീലിയം, നീ നീ നിയോൺ, then അറിയുമോ that is argon, then Krishna, കൃഷ്ണയിലെ K R krypton, Sita, ആ സീതയ്ക്ക് മാത്രം that is xenon, then രത്നത്തെ R N radon. അപ്പൊ ഏതൊക്കെയാണ് അലസവാതകങ്ങൾ? Helium, neon, argon, krypton, xenon, radon. അപ്പൊ ഓർത്തിരിക്കാൻ ആ ഒരു പോയിന്റ് ഓർത്തിരിക്കുക.
ഹേ നീ അറിയുമോ കൃഷ്ണ സീതാരത്നത്തെ, ഹേ നീ അറിയുമോ കൃഷ്ണ സീതാരത്നത്തെ, അത് ഇംഗ്ലീഷിലോട്ട് എഴുതുക. അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യും? അതിന്റെ ഓരോ വേർഡ്സിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാം? ഓരോ അലസവാതകങ്ങൾ കിട്ടും അല്ലെ? അപ്പം അപ്പൊ ഇതിലിവിടെ നമ്മളോട് ചോദിച്ചേക്കുന്നത് എന്താണ്? ഉത്കൃഷ്ടവാതകങ്ങളെ കുറിച്ചുള്ള തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഉത്കൃഷ്ടവാതകങ്ങൾ അഥവാ അലസവാതകങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? പതിനെട്ടാമത്തെ ഗ്രൂപ്പ് എലമെന്റ്സ് ആണ് അല്ലെ? എയ്റ്റീൻത് ഗ്രൂപ്പ് എലമെന്റ്സുകളാണ് അലസവാതകങ്ങൾ. ഇനി രാസപ്രവർത്തന ശേഷി അവയ്ക്ക് കൂടുതലാണോ? വളരെ കൂടിയ മൂലകങ്ങളാണ്. കാരണം എന്താണ്? രാസപ്രവർത്തന ശേഷിയൊക്കെ അവ രാസപ്രവർത്തന ശേഷി അവർക്ക് തീരെ ഇല്ല. അവർ സ്ഥിരത കൈവരിച്ചുകൊണ്ട് രാസപ്രവർത്തനത്തില് അവർ പങ്കെടുക്കത്തില്ല. അപ്പൊ ഇതെന്താണ്? ഇത് തെറ്റായ പ്രസ്താവനയാണ് അല്ലെ? അടുത്തത് helium, niobium, argon, krypton, selenium, ഇതാണ് അലസവാതകങ്ങൾ എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കുക, ഹീലിയം, നിയോബിയം, നിയോൺ അല്ല, പകരം നിയോബിയമാണ്. ശ്രദ്ധിക്കണം. ഇവിടെ എന്താണ് അലസവാതകങ്ങൾ ഏതൊക്കെയാണ്? Helium, neon, argon, krypton, xenon. Xenon ആണ്, സെലീനിയം അല്ല. അപ്പം സെലീനിയവും നിയോബിയവും എന്തല്ല? അലസവാതകങ്ങളല്ല. അപ്പൊ അതും എന്താണ്? ഇത് അലസവാതകങ്ങളല്ല. ഓക്കെ, ബാഹ്യമത ഷെല്ലിൽ അഷ്ടക ഇലക്ട്രോണുകളുള്ള മൂലകങ്ങളാണ് എന്ത്? അലസവാതകങ്ങൾ. അത് ഓൾറെഡി കറക്റ്റ് ആണ് അല്ലെ? നമ്മളെ എട്ട് ഇലക്ട്രോൺസ് ബാഹ്യമത ഷെല്ലിൽ വരുന്നവരാണ്. അപ്പം തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ ഏതൊക്കെയാണ്? രണ്ടും മൂന്നുമാണ് തെറ്റായ പ്രസ്താവനകൾ. അപ്പൊ answer is two and three ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതേപോലെ എല്ലാ മൂലകങ്ങളും നമ്മൾ ബൈ ഹാർട്ട്, ഒരു കുറച്ച് മൂലകങ്ങൾ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കണം. ഇരുപത് മൂലകങ്ങളോളം നമ്മൾ ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ചു വച്ചിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അതിന്റെ പീരീഡും ഗ്രൂപ്പൊക്കെ ചോദിച്ചാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഓരോ മൂലകത്തിനും നമുക്ക് എന്തുണ്ട്? അപ് ടു ഇരുപത് വരെ അല്ലെങ്കിൽ അപ് ടു മുപ്പത് വരെയൊക്കെ നമുക്ക് എന്തുണ്ട്? കോഡുകളുണ്ട്. അപ്പൊ ആ കോഡുകൾ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം? വേഗത്തില് ആൻസേഴ്സിലോട്ട് എത്താം. ഓക്കെ, അപ്പൊ അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ലഘുയന്ത്രങ്ങളെ കുറിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് അല്ലെ? ലഘുയന്ത്രങ്ങൾ അഥവാ ഉത്തോലകങ്ങൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? എപ്പോഴും ചോദ്യം വരുന്ന ഒരു ഏരിയ ആണ് ഉത്തോലകങ്ങള്. ഉത്തോലകങ്ങള് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം എന്നൊക്കെ നമ്മള് അറിഞ്ഞിരിക്കണം. അപ്പൊ എന്താണ് ഉത്തോലകം? അവിടെ നമ്മളെ കുഴപ്പിക്കുന്ന ഒരു ചോദ്യം, പ്രസ്താവന ചോദ്യത്തില് നമ്മളോട് ചോദിക്കുന്നതില് എന്താണ് ചിലപ്പം ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ പ്രത്യേകത എന്ത്, അല്ലെങ്കിൽ ദാരം രത്നത്തിനും യോധത്തിനും ഇടയിൽ വരുന്ന ഉത്തോലകങ്ങൾ എന്താണ്, അങ്ങനെയൊക്കെ വരുന്ന പ്രസ്താവന ചോദ്യങ്ങളായിരിക്കും കൂടുതലും എൽ പി യു പിയിൽ വരുന്നത്. അപ്പം ഉത്തോലകങ്ങളെ കുറിച്ച് പഠിക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു കോഡുണ്ട്. ആ കോഡിന് മുന്നേ നമുക്ക് എന്താണ് ഉത്തോലകങ്ങൾ എന്ന് പറയാം അല്ലെ? അതായത് നമ്മുടെ ഉത്തോലകങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി വളരെ ഈസി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സിമ്പിൾ മെഷീനുകളാണ് എന്ത്? ലഘുയന്ത്രങ്ങൾ അഥവാ ഉത്തോലകങ്ങൾ എന്ന് പറയുന്നത്. ഉത്തോലകങ്ങൾക്ക് എക്സാമ്പിൾ ആണ് ഇപ്പൊ എന്താണ്? വീൽ ബാരോ, അതേപോലെ നാരങ്ങാ ഞെക്കി, ഇതൊക്കെ എന്താണ്? ഉത്തോലകങ്ങൾക്ക് എക്സാമ്പിൾ ആണ്. ഇനി ഉത്തോലക തത്വം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആർക്കമിഡീസ് ആണ്. ആർക്കമിഡീസ് ആണ് ഉത്തോലക തത്വം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ എന്ന് പറയുന്നത്. ഇനി ഉത്തോലകങ്ങളെ കുറിച്ച് പറയുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഓർത്തിരിക്കേണ്ടത്. ദാരം, ദാരം മീൻസ് ഫൾക്രം, ദാരം മീൻസ് ഫൾക്രം. ദാരത്തിന്റെ ഇംഗ്ലീഷ് ആണ് ഫൾക്രം. അത് നിങ്ങൾ ഓർത്തിരിക്കുന്നുള്ള ഞാൻ അവിടെ അതിന് വേണ്ടിയിട്ട് എഫ് എന്ന് പറയുന്ന ഒരു ലെറ്റർ ആണ് യൂസ് ചെയ്യുന്നത്. ദാരം അഥവാ ഫൾക്രം. അപ്പൊ എന്താണ് ദാരം എന്ന് പറയുന്നത്? ഉത്തോലകങ്ങൾ ഒരു സ്ഥിര ബിന്ദുവിനെ അടിസ്ഥാനമാക്കി തിരികെയും കറങ്ങുകയും ഒക്കെ ചെയ്യുന്നു. ആ സ്ഥിര ബിന്ദുവിനെയാണ് എന്ത് പറയുന്നത്? ദാരം അഥവാ ഫൾക്രം എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു ഇതാണ് രോധം. നെക്സ്റ്റ് എന്താണ്? രോധം എന്ന് പറയുന്നത്. അടുത്ത ഒരു പോയിന്റ് ആണ് രോധം. രോധം മീൻസ് റെസിസ്റ്റൻസ് എന്നാണ് ഇംഗ്ലീഷ് വേർഡ്. എന്താണ് രോധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രോധം മീൻസ് റെസിസ്റ്റൻസ് എന്നുള്ളതാണ്. രോധം മീൻസ് റെസിസ്റ്റൻസ് എന്നുള്ളതാണ്. അതായത് നാം പ്രയോഗിക്കുന്ന ബലമാണ് എന്ത്? യത്നം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഏതാണ്? യത്നം. യത്നം that is effort. ഞാൻ അത് പറയുവാണ് ഇ എന്നുള്ളത്. അതായത് നാം ഒരു ആ ഒരു ലഘുയന്ത്രത്തിൽ അല്ലെങ്കിൽ ഒരു സിമ്പിൾ മെഷീനിൽ എവിടെയാണോ ബലം പ്രയോഗിക്കുന്നത് അതാണ് യത്നം എന്ന് പറയുന്നത്. ഇനി ആ ബലം ഉപയോഗിച്ച് നമ്മൾ എവിടെയാണോ കീഴ്പ്പെടുത്തേണ്ടത് അതാണ് എന്ത്? രോധം അഥവാ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ആ ബലം ഉപയോഗിച്ച് എന്താണോ കീഴ്പ്പെടുത്തേണ്ടത് അതാണ് എന്ത്? റെസിസ്റ്റൻസ് അഥവാ രോധം എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് ടേംസുകൾ എന്താന്ന് ആദ്യം അറിഞ്ഞിരിക്കണം. ദാരം, രോധം, യത്നം. ഇനി നമുക്കറിയാം ഈ ഉത്തോലകങ്ങളെ നമ്മള് അല്ലെങ്കിൽ ഈ ലഘുയന്ത്രങ്ങളെ നമ്മള് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം, മൂന്നാം വർഗ ഉത്തോലകം. അതിലെ നമുക്ക് എപ്പോഴും തിരിഞ്ഞു പോകുന്നത് ഇത് എങ്ങനെയാണ്? ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ പ്രിൻസിപ്പിൾ എങ്ങനെയാണ്, രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ പ്രിൻസിപ്പിൾ എന്താണ്? അപ്പൊ നമ്മൾ പഠിച്ചിരിക്കേണ്ട കോഡാണ് simple machine is free. Simple machine അല്ലെ? സിമ്പിൾ മെഷീൻ എന്ന് പറയുന്നത് അത് പഠിക്കേണ്ട കാര്യമില്ല. That simple machine എന്ന് പറയുന്നതാണ് ലഘുയന്ത്രങ്ങൾ. എന്താണ് ലഘുയന്ത്രങ്ങൾ? എപ്പോഴും എന്താണ്? ഫ്രീ ആണ്. ലഘുയന്ത്രങ്ങൾ എപ്പോഴും എന്താണ്? ഫ്രീ ആണ് എന്നുള്ള കോഡാണ് നമ്മള് ലഘുയന്ത്രങ്ങളെ കുറിച്ച് പഠിക്കേണ്ട കോഡ്. ലഘുയന്ത്രങ്ങൾ എപ്പോഴും എന്താണ്? ഫ്രീ, ഫ്രീ ആണ്. That's F for fulcrum, R for resistance, E for effort, E for effort.
ഓക്കെ, അപ്പൊ നമ്മള് എന്താണ് ഇ എന്താണ് റെസിസ്റ്റൻസ് എന്താണ് ഫൾക്രം എന്താണെന്നൊക്കെ നമുക്കറിയാം. മീൻസ് ഇനി ഈ ഈ ഒരു കോഡ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഒന്നാം വർഗ ഉത്തോലകം, എന്താണ് രണ്ടാം വർഗ ഉത്തോലകം, എന്താണ് മൂന്നാം വർഗ ഉത്തോലകം എന്ന് പറയും. അപ്പൊ ഒന്നാം വർഗ ഉത്തോലകത്തില് എപ്പോഴും എന്താണ് ദാരം രോധത്തിനും യത്നത്തിനും ഇടയിൽ വരുന്ന ഉത്തോലകങ്ങളാണ് ഒന്നാം വർഗ ഉത്തോലകങ്ങൾ. അപ്പൊ ഇവിടെ കൊടുത്തേക്കുന്ന എഫ് ആണ് നടുക്ക് വരുന്നത്. നമ്മളോട് ചോദിക്കും നമ്മളോട് ചോദിക്കും ഇവിടെ നോക്കുക, ഇവിടെ ചോദ്യം നോക്കിയേ, ദാരം രോധത്തിനും യത്നത്തിനും ഇടയിൽ വരുന്ന ഉത്തോലകങ്ങളാണ് രണ്ടാം വർഗ ഉത്തോലകങ്ങൾ. അപ്പം അത് ശരിയാണോ അത് തെറ്റാണോ എന്നുള്ളൊരു ചോദ്യം വരും. അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോ നമുക്ക് കൺഫ്യൂഷൻ വരും. അപ്പൊ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ കോഡ് ഏതാണ്? ഫ്രീ എന്നുള്ളതാണ് നമ്മുടെ കോഡ്. അതിലെ എഫ് ഫോർ ദാരം. ദാരം എപ്പോഴും എന്താണ്? രോധത്തിനും യത്നത്തിനും ഇടയില്, ഈ എഫ് ഇടയിൽ, ആദ്യത്തെ ലെറ്റർ എപ്പോഴും എന്താണ്? ഇടയിൽ വരുന്നതായിരിക്കണം. അപ്പൊ ഫസ്റ്റ് എഫ് ഫോർ ഫസ്റ്റ് ഉത്തോലകങ്ങളാണ്. ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ പ്രത്യേകത എന്താണ്? ഫൾക്രമായിരിക്കും മിഡിലിൽ വരുന്നത്, അല്ലെങ്കിൽ ദാരമാണ് എപ്പോഴും മിഡിലിൽ വരുന്നത്. ഇനി രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ പ്രത്യേകത എന്താണ്? ആർ റെസിസ്റ്റൻസ് അല്ലെ? റെസിസ്റ്റൻസ് അഥവാ എന്താ? രോധമാണ്. റെസിസ്റ്റൻസ് അഥവാ രോധമാണ് രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ മിഡിലിൽ വരുന്നത്. ഇനി മൂന്നാം വർഗ ഉത്തോലകത്തിന്റെ പ്രത്യേകത എന്താണ്? ഇ അല്ലെങ്കിൽ എഫേർട്ട് അല്ലെങ്കിൽ യത്നം, ഇ അല്ലെങ്കിൽ എഫേർട്ട് അഥവാ യത്നമായിരിക്കും മൂന്നാം വർഗ ഉത്തോലകത്തിന്റെ മിഡിലിൽ വരുന്നത്. ഓക്കെ, മൂന്നാം വർഗ ഉത്തോലകത്തിന്റെ മിഡിലിൽ വരുന്നത്. ഇനി പിന്നെ നമ്മൾ ഒന്നാം വർഗ ഉത്തോലകം നമുക്ക് അറിയാവുന്നതാണ്. എന്താണ്? സീസോ ഉണ്ട്, അതിനും ഓരോ കോഡുകളുണ്ട് നമുക്ക്. അപ്പം അന്ന് നമ്മളിപ്പം ഡിസ്കസ് ഓരോ കോഡുകൾ നമുക്ക് ഉണ്ട്. ഓരോ ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം, മൂന്നാം വർഗ ഉത്തോലകത്തിന് എന്താണ് നമ്മൾ ഓരോ കോഡുകൾ വെച്ചാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പം ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ എക്സാമ്പിൾ ആണ് എന്താ നമുക്കറിയാവുന്ന സിമ്പിൾ എക്സാമ്പിളുകളാണ് കത്രിക, അതേപോലെ വീൽബാരോ, അതൊക്കെ എന്താണ് ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ എക്സാമ്പിൾ ആണ് അല്ലെ. ഇനി രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ എക്സാമ്പിൾ ആണ് എന്ത്? നാരങ്ങാഞ്ഞെക്കി, പാക്കുവെട്ടി, അതൊക്കെ എന്താണ് രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ എക്സാമ്പിൾ ആണ്. മൂന്നാം വർഗ ഉത്തോലകത്തിന്റെ എക്സാമ്പിൾ ആണ് ചവണ, ഐസ് ടോങ്സ് എന്നിവയൊക്കെ മൂന്നാം വർഗ ഉത്തോലകത്തിന്റെ പ്രത്യേകതകളാണ്. ഇനി നമ്മളോട് ചോദിച്ചേക്കണ എന്താണ്? താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ നമുക്കറിയാം എന്താണ് ശരിയായ പ്രസ്താവന? ആർക്കമിഡീസ് ഉത്തോലക തത്വം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആർക്കമിഡീസ്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഇനി ദാരം രോധത്തിനും യത്നത്തിനും ഇടയിൽ വരുന്ന ഉത്തോലകങ്ങളാണ് രണ്ടാം വർഗ ഉത്തോലകങ്ങൾ എന്ന് പറയുന്നത്. എന്താണ്? ദാരമാണ് ചോദിച്ചേക്കുന്നത്. ദാരമാണ് ഇടയിൽ വരുന്നത്. ദാരം ഇടയിൽ വരുന്നത് ആരാണ്? ദാരം മീൻസ് ഫൾക്രം. ഫൾക്രം ഇടയിൽ വരുന്ന ഉത്തോലകങ്ങൾ എവിടെയാണ്? That is ഒന്നാം വർഗ ഉത്തോലകങ്ങളാണ്. അപ്പൊ ഇതെന്താണ്? തെറ്റാണ്. ഇതെന്താണ്? ഇതെന്തായിരിക്കണം? ഒന്നാം വർഗ ഉത്തോലകങ്ങളായിരിക്കണം.
ഇനി അടുത്ത എന്താണ്? നഖം വെട്ടി ഒന്നാം വർഗ ഉത്തോലകമാണ്. നഖം വെട്ടി എന്ന് പറയുന്നത് എന്താണ്? ഒരു ഒന്നാം വർഗ ഉത്തോലകമാണ്. നഖം വെട്ടി ഒന്നാം വർഗ ഉത്തോലകമാണോ? അതെ, നഖം വെട്ടി എന്ന് പറയുന്നത് എന്താണ്? ഒരു നെയിൽ പുള്ളർ എന്ന് പറയുന്നത് ഒന്നാം വർഗ ഉത്തോലകമാണ്. ചവണ രണ്ടാം വർഗ ഉത്തോലകമാണോ? അല്ല, ചവണ എന്ന് പറയുന്നത് എന്താണ്? മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ് ചവണ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന അല്ലെ? അപ്പൊ ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. സോ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. അപ്പൊ നമ്മള് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മള് മൂന്ന് കൺസെപ്റ്റുകൾ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങളിലോട്ട് എത്തിക്കുക ചെയ്തത് അല്ലെ? ഏതൊക്കെയാണ് ആ മൂന്ന് കൺസെപ്റ്റുകൾ? ബാക്ടീരിയ രോഗങ്ങള്, വൈറസ് രോഗങ്ങള്, അതേപോലെ ഉത്തോലകങ്ങളെ കുറിച്ചുള്ള ധാരണ, പിന്നെന്താണ് നമ്മുടെ ആ പതിനെട്ടാം മൂലകങ്ങൾ അഥവാ അലസവാതകങ്ങളെ കുറിച്ചുള്ള ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ. അപ്പൊ ഇത്രയും കാര്യങ്ങള് നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് കോഡുകളിലൂടെ ഈ ക്ലാസ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നമ്മള് L P S A U P S സിക്ക് വേണ്ടിയിട്ട് ടീം competitive cracker ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്പാർക്ക് എച്ച് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് കൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെ ക്രാക്ക് ചെയ്യാം എന്നുള്ളത്, ഈ കൺസെപ്റ്റുകൾ നിങ്ങൾ എങ്ങനെ മെമ്മറൈസ് ചെയ്യുന്നത്, ഇതേപോലെ ട്രിക്കുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഡെയിലി വർക്ക്ഔട്ട് സെക്ഷൻസ് ഉണ്ടാകും. അതേപോലെ ടൈം റിവിഷൻ ടൈം ടേബിൾ ഉണ്ട്. ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നെക്സ്റ്റ് മോഡൽ എക്സാംസ് ഉണ്ടാകും, അതേപോലെ മോട്ടിവേഷൻ സെക്ഷൻസ് ഉണ്ടാകും. അതേപോലെ കൂടാതെ ഇവ കൂടാതെ നമുക്ക് എന്താണ് ലൈവ് സെക്ഷൻസും കൂടി ഉണ്ടാകും. അതായത് ആപ്പിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉണ്ടാകും, അത് കൂടാതെ അതിന്റെ ഓരോ ഓരോ പോർഷനിലും എന്തൊക്കെയാണോ നിങ്ങൾക്ക് ഡിഫിക്കൽട്ട് ഏരിയ, ആ ഓരോ ഡിഫിക്കൽട്ട് ഏരിയയും നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തന്ന് ഇതാക്കാനായിട്ട് നമ്മുടെ ടീച്ചേഴ്സുകൾ ലൈവായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകതകള്. അപ്പം ഇത്തരം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ L P S A U P S എയുടെ പുതിയ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ team C C L P S A U P S A എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു സൗജന്യ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം ഇത്തരം വീഡിയോകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.